ആഗോളതലത്തിൽ വലിയ ചർച്ചാവിഷയമായിരുന്ന ഒരു വിവാഹമായിരുന്നു ആനന്ദ് അംബാനി രാധിക മർച്ചന്റ് എന്നിവരുടേത്. 5000 കോടി മുടക്കിയാണ് അംബാനിയുടെ രണ്ടാൺമക്കളിൽ ഒരാളായ ആനന്ദ് അംബാനിയുടെ വിവാഹം അരങ്ങേറിയത്. 3 ഘട്ടങ്ങളിലായി നടന്ന ഈ വിവാഹത്തിന്റെ ഒന്നാം ഘട്ടം ജാംനഗറിലായിരുന്നു. രണ്ടാം ഘട്ടം ഇറ്റാലിയൻ ക്രൂയിസായിട്ടാണ് നടത്തിയത്. അവസാന ഘട്ടമായ മൂന്നാം ഘട്ടം നടന്നത് ബോംബെയിലായിരുന്നു. ഈ ആഡംബര വിവാഹത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് മുകേഷ് അംബാനിയുടെ ജീവിതത്തെക്കുറിച്ച് ഒന്ന് നോക്കാം. മുകേഷ് അംബാനി 1957 ഏപ്രിൽ 19-നാണ് ജനിച്ചത്. ധീരുഭായി അംബാനിയുടെയും കോകിലാബെൻ അംബാനിയുടെയും മകനായാണ് ജനനം. മുകേഷ് അംബാനിയുടെ അച്ഛൻ വളരെ ചെറിയ ബിസിനസ്സുകാരനായിരുന്നു. പിന്നീട് മുകേഷ് അംബാനി വ്യവസായിക രംഗത്തേക്ക് വന്നതിനു ശേഷം ആദ്യമൊക്കെ ചെറിയ തോതിൽ ബിസിനസ് വളർന്നു. പിന്നീട് പെട്ടെന്ന് തന്നെ ബിസിനസ്സുകൾ വ്യാപിക്കാൻ തുടങ്ങി. ഇപ്പോൾ അദ്ദേഹം റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമാണ്. കൂടാതെ ഈ വ്യവസായ ശൃംഖലയുടെ 48% ഓഹരികളും അദ്ദേഹത്തിന്റെ കൈകളിൽ തന്നെയാണ്. ഇങ്ങനെ വളർന്നു പന്തലിച്ച ഒരു വ്യവസായത്തിന്റെ ഉടമയാണ് അദ്ദേഹം. അദ്ദേഹം ഇന്ത്യയിലെ ഒന്നാമത്തെ ധനികരുടെ ശൃംഖലയിൽ ഉൾപ്പെടുന്ന വ്യക്തിയാണ്. അതുപോലെ ആഗോളതലത്തിൽ 11-ാമത്തെ ധനികനാണ് മുകേഷ് അംബാനി. അദ്ദേഹത്തിന് ആകെ 123.7 ട്രില്യൺ രൂപയുടെ സ്വത്താണുള്ളത്. മുകേഷ് അംബാനി ജനിച്ച 1957-ന് മുമ്പ് 1862-ൽ തന്നെ ഇന്ത്യയിൽ വ്യവസായം തുടങ്ങുകയും അതൊരു ശൃംഖലയായി വളരുകയും 1907-ൽ ഇന്ത്യയിൽ ആദ്യത്തെ അയൺ ആൻഡ് സ്റ്റീൽ ഇൻഡസ്ട്രി ആരംഭിക്കുകയും ചെയ്ത വ്യവസായ ഗ്രൂപ്പാണ് ടാറ്റ. ഇന്ത്യയിൽ മുന്നിട്ട് നിൽക്കുന്ന കമ്പനികളായ ടാറ്റയും ബിർളയും ഒന്നും ഇത്തരത്തിൽ ആഡംബരമായ വിവാഹങ്ങൾ നടത്തിയിട്ടില്ല. ഏഷ്യയിലെ 10 ധനികരിൽ പോലും ടാറ്റ ഗ്രൂപ്പ് ഇതുവരെ എത്തിയിട്ടില്ല. അംബാനി ഗ്രൂപ്പിൽ നിന്നും ടാറ്റയെ വ്യത്യസ്തമാക്കുന്നത് അവരുടെ പെരുമാറ്റ രീതികൾ തന്നെയാണ്. ടാറ്റ ഗ്രൂപ്പിലെ ഉദ്യോഗസ്ഥരെ അവർ കാണുന്നത് കുടുംബാംഗങ്ങളെ പോലെയാണ്. അതുപോലെ തന്നെയാണ് ബിർളയും. അംബാനി ഗ്രൂപ്പ് എപ്പോഴും ബിസിനസ് എന്ന രൂപത്തിലാണ് ഉദ്യോഗസ്ഥരെ പരിഗണിക്കുക. ഈ ആഡംബര വിവാഹത്തെ ഒരു വിമർശന വിധേയമാക്കി നോക്കിയാൽ ഒരച്ഛൻ തന്റെ സ്വത്തിന്റെ 0.5% മാത്രമാണ് മകന്റെ വിവാഹത്തിനായി ചിലവഴിച്ചത്. അതൊരു തെറ്റായി കണക്കാക്കാൻ കഴിയില്ല. ഈ വിവാഹത്തെ ഒരു വിമർശനമായി കാണാൻ കഴിയുന്നതിന്റെ പ്രധാന കാരണം 2010-ലെ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ ഇന്ത്യ 42-ാം സ്ഥാനത്തായിരുന്നു. പിന്നീട് 2023-ൽ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ ഇന്ത്യ 111-ാം സ്ഥാനത്തേക്കായി. 125 രാജ്യങ്ങളിലാണ് ഇന്ത്യ 111-ാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടത്. 2010-ൽ 115 രാജ്യങ്ങളാണ് പട്ടിണിയിലുണ്ടായിരുന്നതെങ്കിൽ 2023-ൽ അത് 125ആയി ഉയർന്നു. ഇതിന് പ്രധാന കാരണം കോവിഡ്, യുക്രൈൻ യുദ്ധം, ഗാസ യുദ്ധം തുടങ്ങിയവയാണ്. ഇത്രയും അധികം ദാരിദ്ര്യം നിറഞ്ഞ ഒരു രാജ്യത്താണ് 5000 കോടി മുടക്കി ഇതുപോലൊരു ആഡംബരമായ വിവാഹം നടന്നതെന്നത് അങ്ങേയറ്റം വിമർശനാത്മകമാണ്. യുണൈറ്റഡ് നേഷൻസ് നടത്തിയ കണക്കിലാണ് ഇത് വ്യക്തമായത്. നരേന്ദ്രമോദി സർക്കാർ ഇന്ത്യയിൽ സെൻസസ് നടത്തുകയോ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ് കണക്കെടുക്കുകയോ ചെയ്തിട്ടില്ല. 2011-ലാണ് ഇന്ത്യയിൽ അവസാനമായി സെൻസസ് നടന്നത്. അംബാനിയുടെ ഈ ആഡംബര വിവാഹത്തെ അനുകൂലിക്കുന്നവരുമുണ്ട്.
ഈ വിവാഹം വിപണിയിൽ കാര്യമായ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് അവർ വാദിക്കുന്നത്. പക്ഷേ ഈ ചലനങ്ങൾ ഏതാനും ദിവസങ്ങൾക്ക് വേണ്ടി മാത്രമേ നീണ്ടു നിൽക്കൂ. ഇതിന് പകരം 5000 രൂപ മുതൽ മുടക്കി ഒരു വ്യവസായം ആരംഭിക്കുകയായിരുന്നെങ്കിൽ 5000-ൽ കൂടുതൽ പേർക്ക് ഒരു സ്ഥിരം തൊഴിൽ നൽകാൻ അംബാനിക്ക് സാധിച്ചേനെ. ഇതിലൂടെ ഓരോ കുടുംബവും പിന്നെ സമൂഹവും തുടർന്ന് രാജ്യവുമാണ് വികസിക്കുന്നത്. 5000 കോടിയോളം രൂപ മുടക്കി ആഡംബര വിവാഹം നടത്തുന്നതിന് പകരം സമൂഹത്തിനും രാജ്യത്തിനും എന്തെങ്കിലും തരത്തിൽ ഉപകാരമുണ്ടാകുന്ന പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാമായിരുന്നു. സ്വന്തം പോക്കറ്റ് വീർപ്പിക്കുക എന്നതല്ലാതെ ജനങ്ങൾക്കോ സമൂഹത്തിനോ രാജ്യത്തിനോ വേണ്ടി ഉപകാരമുണ്ടാകുന്ന പ്രവർത്തനങ്ങൾ ഇത്തരം വ്യവസായികൾ ചെയ്യാറില്ല. ഓരോ വ്യവസായിയും കോർപ്പറേറ്റ് ഉത്തരവാദിത്തങ്ങൾ മനസ്സിലാക്കി സാധാരണ ജനങ്ങളോട് പരിഗണന കാണിച്ച് അവരുടെ വികസനത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കുക. ഈ ആഡംബര വിവാഹത്തിൽ ക്ഷണം ലഭിച്ചിട്ടും അതിൽ നിന്നും പിന്തിരിഞ്ഞു നിന്നത് ആഗോളതലത്തിൽ ഒരേ ഒരു വ്യക്തി മാത്രമാണ്. ഭാവിയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമെന്ന് കരുതുന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ് അംബാനിയുടെ ആഡംബര വിവാഹത്തിൽ പങ്കെടുക്കാതിരുന്നത്. ഇന്ത്യയിലെ സാധാരണക്കാരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന നേതാവാണ് അദ്ദേഹം. അതിനാൽ ഇത്തരം ആഡംബര വിവാഹങ്ങൾ തീർത്തും തെറ്റാണെന്ന ചിന്താഗതിയായിരിക്കാം അദ്ദേഹത്തിനുള്ളത്. അതിനാലാണ് അദ്ദേഹം ഈ വിവാഹത്തിൽ നിന്നും വിട്ടുനിന്നത്.